ശ്രീമാൻ കെ വി തോമസ് എന്നെ കാണാനായിട്ട് വന്നിരുന്നു. മുനമ്പത്തെ ഇഷ്യൂവിനെ കുറിച്ച് അദ്ദേഹം എന്നോട് സംസാരിക്കുകയുണ്ടായി. അതായത് ഈ രാമചന്ദ്രൻ ജസ്റ്റിസ് രാമചന്ദ്രൻ നായർ കമ്മീഷനുണ്ടല്ലോ, ആ കമ്മീഷൻ റിപ്പോർട്ട് അദ്ദേഹം പറഞ്ഞത് ഈ മാസം അവസാനം വരുമ്പോഴേക്കും ഒരുപക്ഷെ പുറത്തേക്ക് വരും. അതിനുശേഷം ഗവൺമെൻറ് മുനമ്പത്തെ കുടുംബങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാനായിട്ട് ആലോചിക്കുമെന്നാണ് പറഞ്ഞത്. അതായത് അവർ ശ്രീമാൻ കെ വി തോമസ് പറഞ്ഞത് ഈ അറുന്നൂറ്റിപ്പത്ത് കുടുംബങ്ങളെ ഏതെങ്കിലും തരത്തിൽ രക്ഷിക്കാൻ സാധിക്കുന്ന മാർഗങ്ങളുണ്ടെങ്കിൽ അത് ഉപയോഗിച്ച് പ്രത്യേകിച്ച് അവരുടെ ലാൻഡൊക്കെ ക്രയവിക്രയം നടത്താൻ വേണ്ടിയിട്ടുള്ള സാധ്യതകളെ കുറിച്ചൊക്കെ ചിന്തിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. ആ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിക്കുമെന്നാണ്. അപ്പം അത് കഴിഞ്ഞിട്ട് എന്താ വേണ്ടതെന്ന് വെച്ചാൽ നോക്കാം. അദ്ദേഹത്തിൻ്റെ റെക്കമെൻഡേഷൻ കൊണ്ട് എടുക്കണമല്ലോ. ഇങ്ങനെ ഗവൺമെൻറ് ഒരു കമ്മീഷൻ വെച്ചതാണ്. അപ്പം തീർച്ചയായിട്ടും ആ കമ്മീഷൻ പറയുന്ന കാര്യങ്ങൾ നോക്കേണ്ടി വരും. അപ്പം അതുകൊണ്ട് അത് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു.
പ്രശ്നം പരിഹരിക്കപ്പെടുന്നുള്ളൊരു,
ഈ സന്ദർശനം.
പരിഹരിക്കപ്പെടുമെന്നാണ് എൻ്റെ പ്രതീക്ഷ, എൻ്റെ പ്രത്യാശ അതാണ്.
കാരണം കുറേ ദിവസമായി.
നമ്മളെപ്പോഴും നമ്മൾ പറയില്ലേ, പ്രത്യാശ നമ്മളെ നിരാശരാക്കുന്നില്ല എന്ന് പറയുന്നത്. നമ്മളെല്ലാം പ്രത്യാശിക്കുന്നു, അതെല്ലാം എല്ലാം പിന്നെ നമ്മളൊക്കെ ദൈവത്തിൽ വിശ്വസിക്കുന്നവരാണ്. ദൈവമെല്ലാം നടത്തി തരുമെന്നുള്ള ഒരു ബോധ്യം വിശ്വാസമൊക്കെ നമുക്കുണ്ട്.
എന്നാലും മുനമ്പത്തെ ജനത അനാഥമാകില്ല.
അനാഥമാകില്ല. അവരെ സഹായിക്കാനായിട്ട് എനിക്ക് തോന്നുന്നു എല്ലാ പാർട്ടികളും ഒരുമിച്ചത് കൂടെ നിൽക്കും. അവിടെ വിഭാഗ്യതയില്ലാതെ തന്നെ മനുഷ്യരാണ് അവരെന്നുള്ള ആ സമീപനം തീർച്ചയായിട്ടും എടുക്കുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.